kottayam തിരുവാതുക്കലിലെ ദമ്പതികളുടെ കൊലപാതകത്തിന് മകന്റെ മരണവുമായി ബന്ധമില്ലെന്ന് സിബിഐയുടെ പ്രാഥമിക നിഗമനം.
പുള്ളിക്ക് പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതാനും പുള്ളി അങ്ങനെ ആരുടെയും ഇല്ല. പക്ഷേ കച്ചവടം ചെയ്യുന്നതിന് നൂറ് നൂറ്റമ്പത് ശതമാനം ലാഭം എടുത്ത് കച്ചവടം ചെയ്തുള്ളൂ. അങ്ങനെ.
പോലീസ് കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ പോകുകയാണ്. അപ്പൊ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. മകന്റെ കേസുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ ഈ ഒരു വിഷയം. അങ്ങനെ എന്താ പറയണ്ടേ, ഞാൻ അതിന്റെ ന്യൂസും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിന്റെ വോയിസും ഞാൻ വെച്ച് തരാം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് സത്യാവസ്ഥ ഏകദേശം അരി കഴിക്കുന്നവന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
kottayam തിരുവാതുക്കലിലെ ദമ്പതികളുടെ കൊലപാതകത്തിന് മകന്റെ മരണവുമായി ബന്ധമില്ലെന്ന് സിബിഐയുടെ പ്രാഥമിക നിഗമനം. vijaykumar meera ദമ്പതികളുടെ മരണവുമായി ബന്ധപ്പെട്ട് സിബിഐക്ക് ഓഫീസിൽ നിന്നും ക്ഷമിക്കണം സിബിഐക്ക് പോലീസിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലാണ് ദമ്പതികളുടെ മകൻ ഗൗതമിനെ ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അന്ന് അദ്ദേഹത്തിന്റെ ഈ മകൻ ജീവൻ ഒടുക്കിയെന്നാണ് എല്ലാവരും പറയുകയൊക്കെ ചെയ്തത്. സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഏഹ് ഇരുന്നൂറ് മീറ്റർ, അതായത് ഉന്തും തെള്ളും ഒക്കെ അവിടെ നടന്നിട്ടുണ്ടോന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ആ കാറിനകത്ത് ഒരുപാട് ചോരയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കഴുത്തിന്റെ മുറിവും കാര്യങ്ങളൊക്കെ, ആ കഴുത്ത് ഇതും വെച്ചുകൊണ്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നടന്ന ഒരാൾക്ക് പോകാൻ പറ്റത്തില്ല. ഏ അത് പിന്നെ അവസാനം കോടതിക്ക് ബോധ്യപ്പെട്ട് ആ അന്ന് കേസ് അന്വേഷിച്ച അതേ പോലീസുകാരാണ് ഈ കേസും അന്വേഷിക്കുന്നത്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാം. ഏ ഓക്കെ, ഒരു ന്യൂസും കൂടെ വെക്കാം. അതും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ, അതായത് മരിച്ചുപോയ വിജയകുമാറിന്റെ കൂട്ടുകാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ബുദ്ധിയും ബിസിനസ്സിലെ തോൽവിയും അതും ഇതും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ന്യൂസും കൂടെ ഒന്ന് കാണാം.
കേസിൽ പ്രതി അമിത് ഒറാങ് കൊല്ലാൻ ലക്ഷ്യമിട്ടത് വിജയകുമാറിനെ മാത്രമെന്ന് മൊഴി. ശബ്ദം കേട്ട് ഭാര്യ ഉണർന്നതുകൊണ്ടാണ് മീരയെ കൊലപ്പെടുത്തിയത്. ഭാര്യയുടെ ഗർഭകാലത്തൊപ്പം നിന്ന് പരിചരിക്കാൻ കഴിയാത്തത് പ്രതികാരത്തിന് കാരണമായി. പ്രതി കൊലപാതകം നടത്താൻ പോകുന്നതും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കുമായി തിരികെ വരുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ടോമി, ഇത് സംബന്ധിച്ച് ഏറ്റവും ആദ്യം തന്നെ ഉള്ളത് ഫിംഗർ പ്രിന്റുകളാണ്. പന്ത്രണ്ടിടങ്ങളിൽ നിന്ന്, വീടിന്റെ പന്ത്രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ആയുധം ഉൾപ്പെടെ ജനലും കതകും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സി ഡി ആർ ഉൾപ്പെടുന്ന, അതായത് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടുന്നത് നശിപ്പിച്ചു എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം തെളിവായി അവിടെ അവശേഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പ്രതി ഇയാളുടെ മൊബൈലുമായി കൊണ്ടുപോവുകയും പിന്നീട് അതിലേക്ക് സ്വന്തം സിം കാർഡ് ഇടുകയും അങ്ങനെയാണ് ഗൂഗിൾ അക്കൗണ്ടൊക്കെ മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് പോലീസിന് ഈ കേസിലേക്ക് എത്താൻ സാധിച്ചത്. എന്തായാലും ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രതി ഒരാളെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചത്. അതിനുമൊരു വലിയ തന്റേതായ ഭാഗം പ്രതി പോലീസിന് മുന്നിൽ നിരത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ചു കാലമായി ജോലി ചെയ്യുന്നു. തന്റെ ഭാര്യയും, അതായത് ഇവിടെ ലോഡ്ജിൽ ഇവർ ആദ്യമായി താമസിച്ചപ്പോഴാണ് വിജയകുമാർ ഈ അമിത് ഒറാങ്കിനെയും ഭാര്യയും കാണുന്നത്. ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. തുടർന്ന് തന്റെ വീട്ടിലേക്ക് ജോലിക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നു. പക്ഷെ കാര്യമായ ശമ്പളമൊന്നുമില്ല. തങ്ങളെ അടിമയെ പോലെയാണ് വിജയകുമാർ കണ്ടതെന്നാണ് പ്രതിയുടെ മൊഴി. തന്റെ ഭാര്യയോട് തന്റെ മുന്നിൽ വെച്ച് പോലും പലപ്പോഴും അധിക്ഷേപിച്ച് സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ നാട്ടിലേക്ക് മടങ്ങുന്നു. തൊട്ട് പിന്നാലെ ഏതാണ്ട് ഇരുപത് ദിവസത്തെ ശമ്പളം കൂടി അന്ന് കിട്ടാനുണ്ടായിരുന്നു. അത് ചോദിച്ച് ഈ അമിത് ഇയാളോട് ചോ വിജയകുമാറിനോട് ചോദിച്ചെങ്കിലും അത് നൽകിയില്ല. തുടർന്ന് അമിത്തും നാട്ടിലേക്ക് പോകുന്നു. പിന്നീട് വീണ്ടും സംസാരിച്ച പ്രകാരമാണ് വീണ്ടും ഇവിടേക്ക് ജോലിക്ക് എത്തുന്നത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി ജോലി ചെയ്തതോടെ ഒരു മാസത്തെ ശമ്പളമായി. അത് ചോദിച്ചെങ്കിലും വിജയകുമാർ നൽകിയില്ല. ഇതോടുകൂടിയാണ് മൊബൈൽ ഫോൺ മോഷ്ടിക്കുകയും പിന്നീട് ഇവിടെ നിന്ന് പോകുന്നു. നാട്ടിലെ പോകുന്ന വഴി തന്നെ ഈ സിം കാർഡ് എടുത്ത് സ്വന്തം മൊബൈലിലിടുന്നു. അങ്ങനെ ഗൂഗിൾ പേ അക്കൗണ്ട് അതിലേക്കാക്കുന്നു, സ്വന്തം മൊബൈലിലേക്കാക്കുന്നു. വിജയകുമാറിന്റെ സിമ്മാണുള്ളത്. അങ്ങനെ പിന്നെ ഒ ടി പി വന്നതെല്ലാം ചേർത്ത് ഈ അമിത്തിന്റെ ഫോണിലേക്ക് തന്നെ ഒ ടി പി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കി ബാങ്ക് അക്കൗണ്ടുകൾ കൂടി ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നു. അങ്ങനെയാണ് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപ തട്ടിയെടുക്കുന്നത്. പക്ഷെ ഇത് വിവരം ഭാര്യയോട് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു ഇത് ശരിയായില്ല, പണം തിരികെ
എന്തോന്നാണ് ഈ പറയുന്നേ? ഒരു ഒരു കഥ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. സിം എടുക്കുന്നു, ഫോണിലിടുന്നു, എന്തോന്നാണ് ഇതൊക്കെ? ഓക്കെ, പാസ്വേഡ്, എന്തൊക്കെ കഥകളൊക്കെയാ. കൊള്ളാം. എന്തായാലും എന്തായാലും അടിപൊളിയായിട്ട് കഥയൊക്കെ മെനഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പുറകിൽ നല്ല തിരക്കഥ കൃത്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ തന്നെ പറയുന്നുണ്ടായിരുന്നു ആദ്യം ഇവൻ ചെന്നൈയിലായിരുന്നു. അത് പോട്ടെ, കേസിന്റെ ഗതി മാറ്റി വിടാൻ വേണ്ടി ആയിരിക്കാം, പ്രതിയുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയാണെന്ന് നമുക്ക് കരുതാം. എത്ര എത്ര കാര്യങ്ങൾ കിടപ്പുണ്ട്. ഓരോ പോയിന്റ് എടുത്ത് പറയുവാണെങ്കിൽ എത്ര എത്ര എത്ര. ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ എല്ലാം പറഞ്ഞതാണ്. എപ്പോഴെപ്പോഴും പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ വട്ട് പിടിക്കും, ഇവന് ഇതേ ഉള്ളൂ പറയാനുള്ള രീതിയില്ല. പ്രതി അവിടെ വരുന്നു, സി സി ടി വിയുടെ ഡിസ്ക് എടുക്കുന്നു, ഫോൺ എടുത്തോണ്ട് പോകുന്നു തെളിവ് നശിപ്പിക്കാൻ വേണ്ടി. ആ അവൻ എന്തുകൊണ്ടൊരു ഗ്ലൗസ് ഇട്ടുകൂടായിരുന്നു, ഒരു ഗ്ലൗസ് ഇട്ടുകൂടായിരുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അമിത് എന്ന് എഴുതി വെക്കുന്നത് എന്തോന്നാടേ. അപ്പം എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒരാളെ ഇവർക്ക് വേണമായിരുന്നു, ആ ആളിനെ ഇട്ട് കൊടുക്കുകയും ചെയ്തു. അവൻ എന്ത് ഇതിന് നിന്ന് പ്രതിഫലം കിട്ടും? ഏ പിന്നെ ഇവന്റെ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നെന്നുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ചിലപ്പം ഞാനൊരു ചെറിയൊരു കഥ, എല്ലാം കഥ മെനയല്ലേ, നമ്മളും കൂടെ ഒരു കഥയങ്ങ് മെനഞ്ഞേക്കാം. സിമ്പിളായിട്ടൊരു കഥയാണ് കേട്ടോ. വേണ്ട, ഇനി ആ കഥ മെനഞ്ഞിട്ട് വേണം ഇനി വേറെ വല്ല പറയാൻ വേണ്ടിയൊക്കെ. അപ്പൊ ഇത് കാണുന്നവർക്കൊക്കെ മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇത്രയും വലിയൊരു വീട്ടിലാ വന്നിട്ട് ഇവൻ ചെയ്ത് കൂട്ടുവാണെങ്കിൽ ഇവൻ എന്തായാലും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നറിയാം. ഉം ഇവന്റെ അന്വേഷിക്കണം, ഇവന്റെ ഇവന്റെ വൈഫ് ഇപ്പൊ എവിടാണെന്നും എല്ലാ കാര്യങ്ങളും. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഏ മകന് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, മകന് ഒരു മരണം നടന്നു, അത് ഇത്രയും വലിയൊരു കേസ് ഇങ്ങനെ സി ബി ഐ വരെ അന്വേഷിക്കാൻ പോകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറയുന്ന അച്ഛനും അമ്മയും മരിക്കുന്നു. എന്നിട്ട് പോലും അത് ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് അന്വേഷിച്ചു കൂടെ?
അല്ലാതെ കേസ് ഒറ്റയടിക്ക് അങ്ങ് തീർപ്പാക്കുന്നതാണോ നല്ലത്? അന്വേഷിക്കുക. അത് അന്വേഷിക്കത്തില്ല. കാരണം എന്താണ്? ഇവിടുത്തെ ഗവൺമെന്റ് ഇനി ഒരു വർഷം കൂടി ഇല്ല തികച്ച്, ഒരു വർഷം തികച്ചില്ല. ഇപ്പം ഇത് അന്വേഷിച്ച് പ്രതിയെ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റിനും പോലീസിനും കൂടെ ആ ക്രെഡിറ്റ്. ഏഹ് ഇതിങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ ഇലക്ഷനിൽ ബാധിക്കും. അതും കൂടെ ഒന്ന് ചിന്തിക്കണം എല്ലാവരും. ഓക്കെ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്നാലും വിജയകുമാറിന്റെ കൂട്ടുകാരൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം. വിജയകുമാറിനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്നത് അതും കൂടെ നിങ്ങളൊന്ന് കേട്ടിട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇവർ ഈ തിരക്കഥയിലോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നും കൂടെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നിങ്ങൾ ആ വോയിസ് പോയി കേൾക്കുക.
പേര് ജോർജ് എന്നാണ്. ഞാൻ ഈ വിജയകുമാറിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഈ വിജയകുമാറും ഞാനുമായിട്ട് ഞങ്ങൾ തമ്മിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ സൗദിയിലെ ഒരു നാല് നാലര വർഷക്കാലം നയൻറ്റി ത്രീ മുതൽ ninety seven ninety eight വരെ എൻ്റെ നാല് നാല് വർഷക്കാലം ജോലി ചെയ്ത ആളാണ്. വിജയകുമാർ എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനാണ്. അയാളെ ഒന്നും സാധാരണക്കാരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. ബിസിനസ്സിൻ്റെ കാര്യത്തിലാണേലും ബുദ്ധിയുടെ കാര്യത്തിലാണേലും വളരെ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ അഞ്ച് പൈസ ഒരാൾക്ക് നഷ്ടപ്പെടില്ല. പുള്ളിയുടെ നഷ്ടം കൊടുക്ക കൊടുക്കത്തില്ല. പക്ഷെ പുള്ളി വേറെ മൈൻഡുണ്ട് പുള്ളിക്ക്. പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതാനും പുള്ളി അങ്ങനെ ആരുടെയും ഇതില്ല. പക്ഷേ കച്ചവടം ചെയ്യുന്നതിന് നൂറ് നൂറ്റമ്പത് ശതമാനം ലാഭം എടുത്ത് കച്ചവടം ചെയ്തുള്ളൂ. അങ്ങനെ സൗദിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ട് വരെ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു. രണ്ട് പുള്ളി ബഹ്റിനിലേക്ക് മാറി. അത് കഴിഞ്ഞൊന്നും പിന്നെ ക്ലച്ച് പിടിച്ചില്ല. ഇയാളുടെ വൈഫ് ഡോക്ടറായിരുന്നു. അവിടുത്തെ ഒരു ഗവൺമെൻറ് സർവീസിലെ ഡോക്ടറായിരുന്നു. അവർ റിട്ടയർ ചെയ്ത് പോന്നു കഴിയുമ്പോൾ ഫാമിലി എല്ലാം ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് അത് നയൻറ്റി സിക്സിലോ മറ്റോ അവർ പോകുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇയാൾ ബാച്ചിലറായിട്ടാണോ താമസിച്ചിരുന്നത്. ഇയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ Indian food, Philippine food, Thailand food, Arabic food, food food stuff ആയിരുന്നു ഇയാൾക്ക്. ഞങ്ങൾ മൂന്നാല് സെയിൽസ്മാൻമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ലാഭത്തിൽ നല്ല ഇതിലാണ് ചെയ്തത് ആ സമയത്തൊക്കെ. ബിസിനസ് മോശമായ സമയത്ത് പുള്ളി നല്ല ബിസിനസ് മോശമായ സമയത്ത് പുള്ളി ബിസിനസ് നിർത്തി പോന്നു. ആളെ സംബന്ധിച്ച് നല്ലൊരു ആറടി ഹൈറ്റ് ഉണ്ട്, ആറടി ഹൈറ്റ് ഉണ്ട്, നല്ല ബുദ്ധിമാനാണ് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഈ പറയുന്ന ഈ ഈ പറയുന്ന ഈ ആസാമീനെ കൊണ്ടൊന്നും പുള്ളിയുടെ ഒരു വിരലെ പിടിക്കാൻ പറ്റത്തില്ല. ആള് നല്ല ആരോഗ്യവാനാണ്, ആള് നല്ല ഡയറ്റിങ്ങും നല്ല ഫിസിക്കലായിട്ട് നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിൻ്റെ ബോഡി. അതിനകത്ത് കൂടെ ആളുണ്ടാവും, അതെന്തോ നമുക്കറിയില്ല. പക്ഷേ വിജയനെ സംബന്ധിച്ച് വിജയൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനാണ്. പൈസ ഇഷ്ടം അന്ന് തന്നെ പൈസയുണ്ട്, അന്ന് തന്നെ നല്ല പൈസയുണ്ട്. അങ്ങോട്ട് ഉണ്ടാക്കിയ പൈസയാണ്. എൻ്റെ ഒരു രണ്ടായിരത്തി എട്ട് വരെ അവിടെ ഉണ്ട് എനിക്കറിയാം. പുള്ളി ആദ്യം അവിടെ ഒരു കമ്പനിയിൽ ചെറിയ ജോലിക്ക് വന്നാണ്. അവിടെ നിന്നുകൊണ്ട് ആ വാർ ടൈമിലാണ് പുള്ളി അവിടെ അവിടെ ജോലി ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ് ചെയ്ത് ആ വാർ ടൈമിൽ ചില രണ്ട് മൂന്ന് സ്പെഷ്യലൈസ് അവിടെ ബാൻഡായിട്ട് രണ്ട് മൂന്ന് സാധനങ്ങൾ വിറ്റാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്. അതായത് ബീഡി, സിഗരറ്റ്, തമ്പാക്കു അങ്ങനെയുള്ള സാധനങ്ങൾ ഈ പട്ടാളക്കാർക്ക് സപ്ലൈ ചെയ്ത് ബീഡിയിലാണ് പുള്ളി അവിടെ നിന്ന് കാശ് കയറി പോകുന്നത്. അത്രമാത്രം ബീഡി കച്ചവടവും ബീഡി സിഗരറ്റൊക്കെ വിറ്റാണ്. പിന്നെ ചിക്കൻ സോസേജ് അങ്ങനെയുള്ള ചില റെയറായിട്ടുള്ള ചില സാധനങ്ങൾ ആ സമയത്ത് പട്ടാളക്കാരൊക്കെ അങ്ങനെ ഒരിടത്ത് സാധനം കിട്ടാനില്ല. പുള്ളി എടുത്ത് നൂറിന് നൂറിന് മുന്നൂറ് രൂപ വിലക്കാണ് പുള്ളി കൊടുത്തത്. അങ്ങനെ അമിത ലാഭം എടുത്ത് പുള്ളി പൈസ ഉണ്ടാക്കിയതാണ്. ആള് വളരെ ബുദ്ധിമാനാണ്. പുള്ളിനെ പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. പുള്ളിക്ക് പ്രോപ്പർട്ടി അന്ന് തന്നെ നല്ല സാമ്പത്തികമായി നല്ല ഇതിലാണ് പുള്ളി അവിടുന്ന് പോരുന്നത് തന്നെ. പിന്നെ ഈ പറയുന്ന നമ്മുടെ ജെയിംസ് പറഞ്ഞ പുള്ളി മറ്റുള്ള ആളുകളുമായിട്ട് പുള്ളിക്ക് അങ്ങനെ കണക്ഷനൊന്നുമില്ല. പുള്ളി സൗദിയിൽ വെച്ച് തന്നെയാണെങ്കിലും ചുരുക്കം ഒന്നോ രണ്ടോ വ്യക്തികളുമായിട്ടുള്ളൊരു കണക്ഷനുള്ളൂ. അല്ലാതെ തൊട്ടടുത്തുള്ള കടക്കാരുമായിട്ട് പോലും പുള്ളിക്ക് യാതൊരു ഇതില്ല. പുള്ളി പുള്ളിക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഇടവും വലമൊന്നും തിരിയത്തില്ല. പുള്ളിക്ക് അങ്ങനെ വേറെ ആരുമായിട്ടുള്ളൊരു കമ്പില്ല. കട രാവിലെ ഓഫീസുണ്ട്, കടയുണ്ട്. ഓഫീസിലും കടയിലും വരുന്നു, അത്ര തന്നെയുള്ളൂ. അതല്ല അങ്ങനെ ആഘോഷമായിട്ടോ ലാളി അങ്ങനെ വലിയ ലാവിഷ ജീവിതമൊന്നും അല്ലായിരുന്നു. ഒരു ഷർട്ടൊക്കെ പുള്ളി ഒരു ഷർട്ട് മൂന്ന് ദിവസം ഇട്ടിട്ടുണ്ട്. മറ്റേ മറ്റുള്ളവരെ പോലെ ഞാൻ ആർഭാടമായിട്ടുള്ളൊരു ലൈഫ് അല്ലായിരുന്നു എന്ന് ഞാൻ പറയുക. പുള്ളി ആ ഒരു ജീൻസും ഒരു ഷർട്ടും കൂടെ ഒരാഴ്ച രണ്ട ഒരാഴ്ച രണ്ട് പാൻറ്റും രണ്ട് ഷർട്ടും എടുത്തുള്ളൂ. അങ്ങനെയൊക്കെയായിരുന്നു പുള്ളി ലൈഫ് സ്റ്റൈല്. പക്ഷെ പൈസ ഉണ്ടാക്കി. പിന്നെ പിന്നെ നാട്ടിൽ ഉള്ള അച്ഛനും അനിയനും കൂടെ കൂടി ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഈ കുടംപുളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് പാക്ക് ചെയ്ത് അങ്ങോട്ട് കയറ്റി വിടും. അങ്ങനെ അതവിടെ വിൽപ്പനയായിരുന്നു. അങ്ങനെ മസാലയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുന്ന സാധനം ഇവിടുന്ന് ഞങ്ങളതൊക്കെ വിൽക്കണത് അങ്ങനെ ചെയ്യുമായിരുന്നു. തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇമ്പോർട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫിലിപ്പൈൻ ഫുഡൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വിൽക്കുക ചെയ്ത് അതിനകത്തൊക്കെ നല്ല ലാഭം എന്ന് പറഞ്ഞാൽ കൊള്ള ലാഭമായിരുന്നു തന്നെ. പിന്നെ വേറെ കാര്യം വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങൾ, റെയർ ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ പുള്ളിക്ക് കിട്ടും. ദുബായിൽ നിന്നൊക്കെ പുള്ളി കൊണ്ടുവരും. ഈ നീലഭൃംഗാദി അന്നൊക്കെ പുള്ളിയെടുത്തേ ഉള്ളൂ അതൊക്കെ, വേറെ ആരുടെ അടുത്തൊന്നും. പിന്നീട് ഇപ്പം എല്ലാവരുടെ അടുത്തുമായി. ഈ നീലഭൃംഗാദി എണ്ണ, ധന്വന്തരം കുഴമ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്കൊക്കെ കൊണ്ടുവന്ന് പരിചയമില്ലാത്ത സാധനങ്ങളൊക്കെ അതൊക്കെ മേടിക്കാൻ വേണ്ടി തന്നെ ആളുകൾ വരുമായിരുന്നു. നാട്ടിൽ നിന്ന് ശർക്കര, അവരുടെ ശബരി എന്ന് പറഞ്ഞ അതിൻ്റെ പേര് ശബരി, തേയില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനം, കുടംപുളി, പുളി, പപ്പടം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് കൊണ്ടുവന്ന് അത് അവിടെ സപ്ലൈ ചെയ്യുമായിരുന്നു. ഞാൻ ഈ സാമ്പത്തിക കാര്യത്തിൽ പറയാൻ കാരണം എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടാക്കാൻ പറ്റി. ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് നാല് മാ നാലഞ്ച് മാസമായപ്പോഴേക്കും എൻ്റെ ഒരു ദിവസത്തെ കളക്ഷൻ ഏകദേശം ഒരു നാൽപ്പതിനായിരം റിയാൽ ഉണ്ടായിരുന്നു. അത് റൂമിൽ നിന്ന് റൂമിലുള്ളവൻ തന്നെയാണ് കട്ടുകൊണ്ട് പോയി. എനിക്കന്നവിടെ ചെന്ന് ഭാഷ കാര്യങ്ങളൊന്നും അറിയില്ല. പുള്ളി അന്ന് പുള്ള സഹോദരിയുടെ കല്യാണത്തിന് നാട്ടിലാണ്. പുള്ളി ഫോൺ ചെയ്ത് വന്നു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എല്ലാം പറഞ്ഞു. പുള്ളിക്ക് പോലീസിലൊക്കെ പോകാൻ പേടിയാണ്. പുള്ളി ഒരു ഹിന്ദുവാണ്. അവിടെയും മുസ്ലിങ്ങളുടെ ഒരു ഇതുള്ളതുകൊണ്ട് പുള്ളി പോലീസ് സ്റ്റേഷനൊക്കെ വളരെ വളരെ വിരളമായിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ പുള്ളി എന്നെ തന്നെ പിടിച്ചു. അപ്പോൾ അവസാനം പിടിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി. ഞാൻ മനസ്സാവാച അറിഞ്ഞിട്ടില്ല. കൂടുതലുള്ളവൻ തന്നെ പൈസ എടുത്തെന്ന് പിന്നീട് തെളിഞ്ഞ് അവനൊക്കെ പുള്ളി രക്ഷപ്പെടുത്തി വിടുകയും ചെയ്തു. പക്ഷേ എന്നെ കൂടെ രണ്ട് രണ്ടര കൊല്ലം പുള്ളി ജോലി ചെയ്ത് എൻ്റെ ഈ പൈസ നാൽപ്പതിനായിരം റിയാൽ പുള്ളി അവിടെ വാങ്ങിച്ചു. പുള്ളി പറഞ്ഞു ഞാൻ ശമ്പളം തരുന്നുണ്ട്, കമ്മീഷൻ തരുന്നുണ്ട്, എൻ്റെ പൈസ എനിക്ക് വേണം, നിങ്ങളുടെ പൈസ ഞാൻ ഒരു പൈസയും തരാം. കറക്റ്റ് സാലറി കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു, അതിനൊന്നും ഒരു ഒന്നും പറയാനില്ല. അപ്പോൾ പുള്ളി ആ സാധാരണ വിൽക്കുന്ന സെല്ലിംഗ് പ്രൈസ് വെച്ച് പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് നാൽപ്പതിനായിരം റിയാലും കളക്ട് ചെയ്തു. ആർക്കും ഒരു അഞ്ച് പൈസ വെറുതെ കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബോണസ് ഒരു ഒരു പെരുന്നാൾ ഒരു ഈദ് ഈദ് വരുന്ന സമയത്തൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. ആ ശമ്പളം എത്രയാണോ അത് കൊടുക്കും, കറക്റ്റായിട്ട് കൊടുത്തോളൂ, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു പുള്ളി. ഞാൻ അദ്ദേഹത്തിനടുത്ത് സെയിൽസ്മാനായിട്ടൊരു നാല് നാല് നാലര വർഷക്കാലം ജോലി ചെയ്തതാണ്. ആ ഞാൻ എന്തിനു പറയണത്, ഞാൻ പോകുമ്പോൾ എൻ്റെ വിസയ്ക്ക് പുള്ളിയുടെ കമ്പനിയിലേക്ക് പുള്ളി കൊണ്ടുവന്നതിന് അന്ന് നയൻറ്റി ത്രീയില് നാൽപ്പതിനായിരം രൂപ ഞങ്ങൾ ആറ് പേര് ഇവിടുന്ന് പോകുന്നുണ്ട്, എട്ട് പേര്. പുള്ളി ഇവിടെ വന്ന് എറണാകുളത്ത് വന്ന് ബാലൻ ആൻഡ് അസോസിയേറ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്ന് ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂ ചെയ്ത് ഞങ്ങൾ എട്ട് പേരെ സെലക്ട് ചെയ്തു. എട്ട് പേരെ സെലക്ട് ചെയ്ത് എട്ട് പേരോട് അന്ന് പുള്ളി നാൽപ്പതിനായിരം രൂപ പുള്ളി വാങ്ങിച്ചു. നാൽപ്പതിനായിരം രൂപ പുള്ളിയുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് പുള്ളി നാൽപ്പതിനായിരം രൂപ വാങ്ങിച്ചു. പുള്ളി മീൻസ് ട്രാവൽസുകാരനെ കൊണ്ട് ബാലൻ എന്ന് പറഞ്ഞ ഒരുത്തനായിരുന്നു അവിടുത്തെ, അനിൽ അനിൽ എന്ന് പറഞ്ഞവനായിരുന്നു ബാലൻ അസോസിയേറ്റ്സിന്റെ ഇതുണ്ടായിരുന്നത്. അവൻ ഒരു ഒരു കൊല്ലമായപ്പോഴേക്കും കാറിടിച്ച് അവൻ ആ കാർ ആക്സിഡന്റ് അവൻ മരിച്ചുപോയി. അപ്പൊ പുള്ളിയും കൂടെ ഇരുന്നാണ് ഇന്റർവ്യൂ ചെയ്ത് നാൽപ്പതിനായിരം രൂപ അന്ന് സർവീസ് ചാർജ് വാങ്ങിച്ചു. അതാണ് വിജയകുമാർ. ഞാൻ പറഞ്ഞില്ലേ, പൈസയ്ക്ക് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. എന്തും ചെയ്യും മീൻസ് എന്ന് പറഞ്ഞാൽ പൈസ ലാഭമുള്ള എന്ത് ബിസിനസ്സും പുള്ളി ചെയ്യും. പക്ഷെ ആരെയും അവിടെ മറ്റു രീതിയിലൊന്നും ചീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ മക്കളൊക്കെ അവിടെ വെച്ചാണ് പഠിച്ചത്. അന്ന് ചെറു പ്രായമായിരുന്നു. ഇവരൊക്കെ വെള്ളിയാഴ്ച ദിവസം അവരെ അവിടെ കടയിൽ കൊണ്ടുവരുമായിരുന്നു, ഈ മകനെയും മകളെ. പിന്നെ അവസാനമായപ്പോൾ പുള്ളിയുടെ ഒരു അളിയൻ, ഈ മീരയുടെ ആങ്ങള ജയൻ എന്ന് പറയുന്നവനെ അവിടെ കുറെ കാലം കൊണ്ടു നിർത്തി. അവൻ നല്ല double M A P H D ഒക്കെ കഴിഞ്ഞ ഭയങ്കര വിദ്യാ നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്. അവന് ജോലിയൊന്നുമില്ല. അവനിവിടെ കൊണ്ടുവന്ന് നിർത്തി, വെറുതെ കടയിൽ കൊണ്ട് നിർത്തി. ഒരു സാധു മനുഷ്യനാണ്. അങ്ങനെ അവസാന സമയത്ത് ജയനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പുള്ളി ഒരു ജീനിയസ് ആയിരുന്നു. അങ്ങനെ ആരോടും ഒന്നും ഒരു ബുദ്ധിജീവിയായിട്ട് ഇങ്ങനെ ആരോടും അങ്ങനെ കൂടുതൽ സംസാരിക്കത്തൊന്നുമില്ല. തമിഴാണ് പുള്ളിക്ക്, മലയാളമൊന്നും അത്ര അറിയില്ല. ഈ മീരയും ഒക്കെ തമിഴ്നാട്ടിലാണ് വളർന്നു വളർന്നു വന്നത്. എനിക്ക് കൂടുതൽ അറിയില്ലെങ്കിലും ഈ ബ്രദർ ഒരു അനിയനുണ്ട്, അതെനിക്കറിയാം. പിന്നെ സഹോദരിയുണ്ട്. സഹോദരിയെ കെട്ടിയ ഭർത്താവിൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. പുള്ളീനെ അവിടെ കൊണ്ടുവന്നു. പുള്ളി അവിടെ കുറച്ചു കാലം അവിടെ ഷോപ്പിൽ ഇരുത്താനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സഹോദരി ഉണ്ട്, അനിയനുണ്ട്. അനിയനുമായിട്ടൊന്നും എനിക്ക് തോന്നണം അത്ര നല്ല ഒരു ഡീലല്ലായിരുന്നു എന്നെനിക്ക് തോന്നണത്. എന്നുവെച്ചാൽ ചെയ്യുന്ന പുള്ളിയുടേതായ ഒരു ഹെൽപ്പൊന്നും അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. പിന്നെ പുള്ളിക്ക് ഈ അന്ധവിശ്വാസങ്ങൾ കുറേ അതിൻ്റെ ഒരാളാണ്. ഈ പൂജയ്ക്കും അതിനും ഇതിനുമൊക്കെ അവിടെ എവിടെ എന്ത് ഇതുണ്ടെങ്കിലും ഈ കൂടോത്ര എന്ന് പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഭയങ്കര വിശ്വാസം. അതൊക്കെ അവിടെ ഇരുന്ന് പറയാറുണ്ട്, കടയിരുന്ന് വന്നിരുന്ന് പറയും, അവിടെ ചെന്ന് ആ അയാൾ എങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഇന്ദ്രപ്രസ്ഥം എടുത്തതിനകത്ത് ഒരു കഥ അന്ന് അവിടെ ഞങ്ങളവിടെ, അതെനിക്ക് തോന്നുന്നത് നയൻറ്റി നയൻറ്റി സിക്സ് ആണെന്ന് എനിക്ക് തോന്നുന്നത് വർഷം. അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഓണർ ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത് അങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ജപ്തിയായി. അന്നൊരു ലോഡ്ജായിരുന്നു അത്. ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഓണർ അയാൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പിഴയായിരുന്നു. അപ്പോൾ ഈ ഇത് നടന്ന് മൊത്തം കടവും കടത്തിൻ്റെ ഇതുമായി. അവസാനം ബാങ്ക് ജപ്തിക്ക് വെച്ചപ്പോൾ ഇയാളത് അറിഞ്ഞു. ഇയാളത് അറിഞ്ഞു കഴിഞ്ഞ് ചെന്ന് അന്ന് കടയിൽ അവിടെ അന്ന് അവിടെ വെച്ച് സംസാരിച്ച വിവരങ്ങളാട്ടോ ഞാൻ അങ്ങനെ അറിഞ്ഞത് അവിടെ വെച്ച്. അങ്ങനെ ഇപ്പോൾ ഇയാൾ അവിടെ ചെന്നിട്ട് ഇയാൾക്ക് ഈ ഓണർക്ക് അഞ്ച് ലക്ഷം രൂപ അന്നത്തെ കാലത്ത് തൊണ്ണൂറ്റഞ്ചില് അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അവരുടെ ഇതാക്കി. എന്നിട്ട് ഈ ബാങ്കിൻ്റെ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. അങ്ങനെ നിസ്സാര പൈസയ്ക്ക് ബാങ്കിൻ്റെ ഈ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. പുള്ളി ഏറ്റെടുത്തിട്ട് ഈ ഇന്ദ്രപ്രസ്ഥം വാങ്ങിച്ചിട്ടാണ് പിന്നെ പുള്ളി അത് പിടി പൊളിച്ചിട്ടാണ് ഈ ഓഡിറ്റോറിയമായിട്ട് പണിത്. അതൊക്കെ അന്നത്തെ കാര്യങ്ങൾ നമുക്ക് അത്ര അറിയാം. നാല് നാലര വർഷക്കാലം നമ്മൾ കൂടെ നിന്ന ആളാണ്. സ്ഥാപനത്തെ സംബന്ധിച്ച്, സ്ഥാപനത്തിൻ്റെ ഒരു ഓണറെ സംബന്ധിച്ച് അന്ന് ഞങ്ങളവിടെ എട്ട് എട്ടും രണ്ടും പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു പുള്ളി ജോലിക്കാരായിട്ട്. ഈ പന്ത്രണ്ട് പേരെയും പുള്ളി പന്ത്രണ്ട് ധ്രുവത്തിലേ നിർത്തുള്ളൂ. ജോലിക്കാരെ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും പുള്ളി അവസാനം കൈയഴിയും. ഈ പന്ത്രണ്ട് പേരെയും തമ്മിൽ തമ്മിൽ ഒരുമിച്ച് രണ്ടുപേരും കൂടെ ഒരു മണിക്കൂർ ഇരുന്നാൽ അടുത്ത മണിക്കൂറിൽ അവർ രണ്ടുപേരും പുള്ളി അടുപ്പിച്ചിരിക്കും. ഞാൻ പറഞ്ഞ സാർ മനസ്സിലായി കാണുമല്ലോ. അതായത് ഒരിക്കലും ജോലിക്കാർ തമ്മിൽ ഒരു കമ്പനി ആവാനോ ഒരുമിച്ച് നടക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പുള്ളിക്ക് പുള്ളി അനുവദിച്ചിരുന്നില്ല. പുള്ളിയുടെ ഏറ്റവും വിശ്വസനായിട്ട് തൃശ്ശൂരുകാരൻ മാളക്കാരൻ ഒരു ഗോപി എന്ന് പറഞ്ഞ ഒരുത്തണ്ടായിരുന്നു. അവസാനം പോരുന്ന സമയത്ത് കടയൊക്കെ ക്ഷയിച്ചു പോയായിരുന്നു. അവനെ ഏൽപ്പിച്ചവൻ അവസാനം അവൻ അവനടുത്ത് മുങ്ങുക ചെയ്ത്. അവൻ ഏതാണ്ട് ഒരു കൊല്ലോ രണ്ട് കൊല്ലോ കിടന്നാൽ അവിടെ അവിടെ നല്ല പൈസ ലക്ഷങ്ങൾ അവിടെ കൊടുക്കാനുണ്ട് സൗദിയിൽ. അവൻ അവിടുന്ന് മുങ്ങിപ്പോയത്. എനിക്ക് അതിനിടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അവിടെ വെച്ച്, വണ്ടി വെച്ച്. ഒരു സൗദി പയ്യൻ വന്ന് ഞങ്ങളുടെ ട്രക്കിൻ്റെ ഇടിച്ചിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ മരിച്ചുപോയി. അപ്പോൾ അതിനകത്തൊന്നും പുള്ളിയുടെ ഭാഗത്തുനിന്നൊന്നും ഒരു സപ്പോർട്ടും നമുക്ക് കിട്ടിയില്ല. ഞാൻ എല്ലാം എല്ലാം ഉപേക്ഷിച്ച് ഞാൻ അതോടുകൂടി ഞാൻ നമ്മളവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയി. എനിക്ക് വലിയ ഇതൊന്നും ഇഞ്ചുറി ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഇതൊന്നുമില്ല. ഞാൻ പിന്നെ പറഞ്ഞ് എനിക്കിനി ജോലി ചെയ്യാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടുന്ന് ഫൈനൽ എക്സിറ്റ് അടിച്ച് പോരുക ചെയ്ത്. ഞാൻ ഈ ചാനൽ സ്ഥിരം I T I channel സ്ഥിരം കേൾക്കുന്ന ഒരു വ്യക്തികൾ കൂടിയാണ്. ഈ പുള്ളിക്ക് വെച്ചാൽ പബ്ലിക്കായിട്ടൊന്നും യാതൊരു കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അയലക്കമൊക്കെ ആയിട്ട് അത് പുള്ളി അവിടെ അവിടെ സൗദിയിലായിരുന്ന സമയത്താണെങ്കിലും ശരി, അങ്ങനെ ആരുമായിട്ടും പുള്ളി.